Hello, welcome back to our channel Talktimes. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിലെ മുണ്ടയാമ്പറമ്പ് തറക്കമീത്തൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ കാഴ്ചകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് പാർട്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഉത്സവത്തിന് അന്ന് പാഞ്ഞ് വേഗം റെഡിയായി രാവിലെ വേഗം നമ്മുടെ കമ്പനിയടുത്തേക്ക് നടക്കുകയാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് നടന്നാൽ മുണ്ടയാമ്പറമ്പ് അമ്പലം എത്താം. അപ്പം നമ്മുടെ നാട്ടിലെ നമ്മുടെ ദേശത്തുനിന്ന് താലപ്പൊലി ഘോഷയാത്ര പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഓടിപ്പോകുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ നേരം പോയിന്ന് വിചാരിച്ചിട്ട് പാഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പം എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല. ഞങ്ങളെല്ലാവരും കൂടെ വന്നവരെല്ലാവരും കൂടി അവരവരുടെ താലപ്പൊലി ഒരുക്കുവാണ് കേട്ടോ. താലം ഒരുക്കുവാണ്. അപ്പോൾ ഇവിടെ നന്ദൂട്ടനും പിള്ളേരൊക്കെ കാവടിക്കൊക്കെ റെഡി ആയിരിപ്പുണ്ട്. എന്റെ കൂടെ ചേച്ചിയും പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നു താലം എടുക്കാൻ. നമ്മുടെ ചുറ്റുമുള്ളവരൊക്കെയാണ് കേട്ടോ ഇവരൊക്കെ. അപ്പോൾ എല്ലാവരും താലപ്പൊലി ഘോഷയാത്രയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ താലം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിത് 10-12 വർഷമായിട്ട് ആഗ്രഹിക്കുന്ന ഇവിടെ താലം എടുക്കണം എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ വയനാട്ടിലെ ഉത്സവത്തിന് മാത്രമേ താലം എടുത്തിട്ടുള്ളൂ. ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ താലപ്പൊലിയൊക്കെ റെഡിയായി വരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് പൂക്കളും തുളസിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു. തിരിയും എണ്ണയും ചന്ദനത്തിരിയൊക്കെ നമ്മുടെ ദേശ കമ്മിറ്റീന്റെയാണ് കേട്ടോ, ഉത്സവ കമ്മിറ്റീന്റെ വകയാണ്. അങ്ങനെ അപ്പോൾ ഇവിടെ നിന്നാണ് കമ്പനിയടുത്ത് ടൗണിന്റെ അവിടെ നിന്നാണ് താലം പോകുന്നത് അമ്പലത്തിലേക്ക് കേട്ടോ. അപ്പം ഇപ്പം ഞങ്ങളൊരു 10:30 ആകുമ്പോൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താലം അവിടെ 12:30 1 മണിയൊക്കെ ആകുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ താലപ്പൊലിയൊക്കെ പോകാൻ റെഡിയായി കൊണ്ടിരിക്കുന്നു. ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നു. എല്ലാവരും ഓരോരോ താലമൊക്കെ സെറ്റാക്കി. അപ്പം പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അപ്പോഴത്തേക്കും നമ്മുടെ കമ്പനിയടുത്തുകാർ സെറ്റാക്കിയിട്ടുള്ള നമ്മുടെ എന്താ പറയുക പൂക്കാവടിയും ചെണ്ടക്കാരും കാര്യങ്ങളും എല്ലാവരും വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് വലിയ വീഡിയോ ആയിട്ട് വേറെ വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. ഒന്നായിട്ട് എന്തായാലും ഇടാൻ പറ്റില്ല. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് കാണുന്നുണ്ട്, ഭംഗിയുണ്ടാവും ഒന്നും അറിയത്തില്ല. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ താലപ്പൊലിയിലും കൂടി പോയതുകൊണ്ട് പറ്റുന്ന പോലെയൊക്കെയുള്ള വീഡിയോസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടുന്ന് ഘോഷയാത്ര പുറപ്പെടാൻ തുടങ്ങുന്നത് അടുത്ത വീഡിയോയിലായിരുന്നു കേട്ടോ. ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.